എടാ, മൃണു പറയുന്നത് കേൾക്കുമ്പോൾ അവളുടെ ഭാഗത്താ ശരിയെന്ന് തോന്നും. ദേ, നീ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ നിന്റെ ഭാഗത്ത് ശരിയുണ്ട്. അപ്പൊ ഞാൻ ആരുടെ ഭാഗത്താ നിൽക്കണ്ടേ?
നിന്നെ ഞാനാണ് വിളിച്ചത്, അപ്പം നീ എൻ്റെ ഭാഗത്ത് നിൽക്കണം. എന്നിട്ട് നീ അവളോട് പറയണം അവളുടെ ഭാഗത്താണ് തെറ്റുകളൊക്കെ ഉണ്ട് എന്നൊക്കെ അവളോട് പറയണം.
നിന്നെ എപ്പോ കണ്ടാലും ഇത് തന്നെയല്ലേ പറയാറ്. ഇതിങ്ങനെയാണെ മുന്നോട്ട് പോവോ?
മുന്നോട്ടെന്നല്ല, ഇത് എങ്ങോട്ടും പോവില്ല, ഇത് ഇവിടെ നിൽക്കും.
അപ്പൊ ആർക്ക് പോയി? നിനക്ക് പോയി.
അതൊന്ന് പറഞ്ഞ് സോൾവ് ആക്കാനാണ് നിന്നെ വിളിച്ചത്.
എടാ, മൃണുവിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തോന്നുമ്പോൾ ഞാൻ അവളോട് സംസാരിക്കാറുണ്ട്. പക്ഷെ ഇടയ്ക്കൊക്കെ നീയും വിട്ടുവീഴ്ച ചെയ്യണം.
ഇടയ്ക്കൊക്കെ ഞാനും വിട്ടുവീഴ്ച ചെയ്യാം. ഇത് ഡെയിലി രാവിലെ ആയിക്കഴിഞ്ഞാൽ കോപാ എന്നെ ഒന്ന് ഓഫീസിൽ കൊണ്ടാക്കാവോ? ഞാൻ പറയും മെട്രോ കയറി പോക്കോളാൻ. പെട്രോളിനൊക്കെ ഇപ്പം നല്ല വിലയാണ്. പിന്നെ ഓഫീസിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് പിക്ക് ചെയ്യാൻ പറയുമ്പോൾ അത് ഞാൻ ചെയ്യാറില്ല. കാരണം കാക്കനാടൊക്കെ നല്ല ബ്ലോക്കാണ്. ഇതൊക്കെ മനസ്സിലാക്കി ജീവിക്കണ്ടേ?
വേറെ
വേറെ കുറേ ഉണ്ടായിരുന്നു. കുട്ടി ഉണ്ടാകുന്നതിനെ പറ്റി ഞാൻ അവളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവൾക്ക് എവിടുന്നില്ലാത്ത തിരക്ക്, ഇങ്ങോട്ട് പോകുന്നു അങ്ങോട്ട് പോകുന്നു, ഇത് നോക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ കുട്ടീനെ അപ്പുറത്തെ വീട്ടിൽ കൊടുക്കാൻ പറ്റുമോ? അവൾ ഒട്ടും പ്രാക്ടിക്കലല്ല. ഇതൊക്കെ മനസ്സിലാക്കി ജീവിക്കണ്ടേ?
ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്ന ഏറ്റവും ഈസിയസ്റ്റ് ഓപ്ഷൻ നിങ്ങളങ്ങ് ഡിവോഴ്സ് ആവുക എന്നുള്ളത്.
ഇത് സോൾവ് ആക്കാൻ വേണ്ടി നിന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നീ ഇങ്ങനെയാണ് എൻ്റെ അടുത്ത് സംസാരിക്കണേ? ഇതൊക്കെ എല്ലാ വീട്ടിലും സംസാരിക്കണം. നിൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലേ?
ആ, എൻ്റെ വലിയ പ്രശ്നം.
എന്താണ് എന്താണ്?
എനിക്ക് പ്രശ്നമൊക്കെ ഉണ്ട്. എടാ, ദൈവം ഭയങ്കര ടോക്സിക് ആണ്. അവൻ ഈ ജോലി തിരക്ക് കഴിഞ്ഞിട്ട് വേറെ ഒന്നിനും സമയമില്ല. എനിക്ക് വേണ്ട അവൻ്റെ കൂടെ കുറച്ച് സമയമാണ്. അത് അവനോട് പറഞ്ഞപ്പോ അവൻ എന്നോട് പറയാ നീ ജോലിക്ക് പോവാൻ, അപ്പൊ അവന് സമയം കിട്ടുമല്ലോ എന്ന്. It's very toxic. എടാ, I felt insulted. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. ഞാൻ ഡിവോഴ്സ് പേപ്പറിന്റെ ഒരു സൈഡിൽ സൈൻ ചെയ്തിട്ട് അവൻ അങ്ങോട്ട് കൊടുത്തു. അവൻ സൈൻ ചെയ്ത് വന്നു.
ആ, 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 ആ.
ആ, അതവിടെ നിൽക്കട്ടെ. മൃണുവിനോട് ഞാൻ സംസാരിക്കാം.
വേണ്ട, സംസാരിക്കണ്ട.
അല്ല, ഞാൻ
അല്ല കുഴപ്പമില്ല, അത് എനിക്ക് കുട്ടി വേണ്ട, ഭാര്യ മതി. ചേട്ടാ ഇത് എത്രയായി?
20.
ഇവള് തരും. ഓക്കെ ബൈ, ശരി.
അല്ല, എല്ലാം മനസ്സിലാക്കി ജീവിക്കണ്ടേ, അങ്ങനെയല്ലേ?